കൊച്ചി കോർപ്പറേഷന്റെ ബ്രഹ്മപുരം ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൽ വീണ്ടും മാലിന്യം കുന്നുകൂടുന്നു. നിലവിലുള്ള വിൻഡോ കമ്പോസ്റ്റ് പ്ലാന്റിനോട് ചേർന്നാണ് സംസ്കരിക്കാത്ത ജൈവ മാലിന്യം കുന്നുകൂടുന്നത്. ബ്രഹ്മപുരത്തേക്ക് എത്തുന്ന മാലിന്യത്തിന്റെ അളവിൽ വർധനവുണ്ടായതാണ് പ്രതിസന്ധിക്ക് കാരണം.
ബ്രഹ്മപുരത്ത് കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന മാലിന്യ സംസ്കരണം വേഗത്തിലാക്കുകയും ജൈവ മാലിന്യം അതാത് ദിവസം സംസ്കരിക്കുകയുമാണ് കൊച്ചി കോർപ്പറേഷൻ ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ സംസ്കരണം ഉദ്ദേശിച്ച രീതിയിൽ നടക്കാതെ വന്നതോടെ വൻതോതിൽ പ്ലാന്റിൽ ജൈവ മാലിന്യം കുമിഞ്ഞുകൂടുകയാണ്. വിൻഡ്രോ പ്ലാന്റിലേക്കുള്ള ടൈൽ പാകിയ റോഡിൽ ലോറിയിലെത്തുന്ന മാലിന്യം തള്ളി പിന്നീട് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഇരുവശങ്ങളിലേക്കും വലിച്ചിടുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മപുരം തീപിടുത്തത്തിന് മുൻപ് 150 ടൺ മാലിന്യമായിരുന്നു ഒരു ദിവസം എത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ 250 ടൺ എത്തുന്നുണ്ട്. ഇത് പ്രതിസന്ധി രൂക്ഷമാക്കിയെന്ന് കോർപ്പറേഷനിലെ പ്രതിപക്ഷം ആരോപിക്കുന്നു.
നമുക്കിവിടെ സംസ്കരിക്കാൻ ശേഷിയുള്ള ആകപ്പാടെ 75 ടൺ മാത്രമേ ഉള്ളൂ BSFുമായിട്ട്. ബാക്കിയുള്ള വേസ്റ്റുകൾ മുഴുവൻ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ചായ്ക്കണതാണ്. കൊണ്ടുവന്ന് അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം രാത്രി ഇവിടെ വേസ്റ്റുകൾ കൊണ്ടുവന്നിടുന്നുണ്ട്. ആ വേസ്റ്റുകൾ കൊണ്ടുവന്നിടുമ്പോൾ ഇതിൻ്റെ അകത്ത് ലൈറ്റോ അല്ലെങ്കിൽ അവിടെ തിരിക്കാനുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ദിവസവും വരുന്ന ബാക്കിയുള്ള വേസ്റ്റുകൾ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി കൂട്ടി കൂട്ടിയിട്ട് വെച്ചേക്കണേണ്.
മുൻപ് ഒരു ടൺ മാലിന്യം സംസ്കരിക്കാൻ 452 രൂപയാണ് കോർപ്പറേഷൻ ചെലവാക്കിയിരുന്നതെങ്കിൽ നിലവിൽ 2500 രൂപയായി ഉയർന്നുവെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. ബ്രഹ്മപുരത്ത് ബ്ലാക്ക് സോൾസർ ഫ്ലൈ മാതൃകയിൽ 2 പ്ലാന്റുകളാണ് പ്രവർത്തിക്കുന്നത്. പ്രതിദിനം 75 ടൺ ജൈവ മാലിന്യമാണ് ഇങ്ങനെ സംസ്കരിക്കാൻ കഴിയുക. സംസ്കരണ ശേഷിയുടെ മൂന്നിരട്ടിയോളം മാലിന്യം പ്രതിദിനം പ്ലാന്റിലേക്ക് എത്തുന്നത് പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. BPCL പണിയുന്ന ആധുനിക സംവിധാനങ്ങളുള്ള CBG plant പൂർത്തിയാകുന്നതോടെ പ്രതിസന്ധിക്ക് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. 2025 മെയ് മാസത്തോടെ ബ്രഹ്മപുരത്ത് ബയോ മൈനിംഗ് പൂർത്തിയാക്കുമെന്നായിരുന്നു സർക്കാർ വാദം. ഈ കുന്നുകൂടുന്ന മാലിന്യങ്ങൾ ബ്രഹ്മപുരത്തെ മറ്റൊരു ദുരന്തഭൂമിയാക്കുമെന്നത് ഉറപ്പാണ്. അലോഷിക്കൊപ്പം ഷീന മാർട്ടിൻ, ന്യൂസ് മലയാളം, കൊച്ചി.